എല്ലാവർക്കും G G Tasty Food ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചതുരപ്പയർ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വലിയ ബൗൾ ചതുരപ്പയർ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചത്, അത് ആവശ്യമായി കൂട്ടരയ്ക്കുന്നതിനാവശ്യമായ തേങ്ങ, ഒരു ചെറിയ ബൗൾ തേങ്ങ, ഒരു ഏഴെട്ട് കാന്താരി മുളക്, അര ചെറിയ സ്പൂൺ മുളക് പൊടി, പെരിഞ്ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. കടുക് വറക്കാൻ ആവശ്യമായ കടുക്, വറ്റൽമുളക്, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും വെളിച്ചെണ്ണ, ഇത്രയുമാണ് നമുക്ക് കടുക് വറക്കാൻ ആവശ്യമായത്. നമുക്കിനി ആദ്യം പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകും കടുക് വറക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്ന ശേഷം നമുക്കതിലേക്ക് ചതുരപ്പയർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറുതായി വഴന്ന സവാളയിലേക്ക് നമ്മൾ ചതുരപ്പയർ ചേർത്ത് കൊടുക്കാം. ചതുരപ്പയർ ചേർത്ത് കൊടുത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് ഈ ഒരു പയറിലുള്ള ഇതിൽ തന്നെ വെന്ത് വരുന്നതാണ്. ഇനി അടച്ചിട്ട് കൊടുക്കുക. അല്പം ഒന്ന് വഴന്ന ശേഷം നമുക്ക് കൂട്ട് ചേർക്കാം. അപ്പോഴേക്കും നമുക്ക് കൂട്ടൊന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോകാതെ ചതച്ചെടുക്കണം. കൂട്ട് തേങ്ങയും പെരുംജീരകവും വെളുത്തുള്ളിയും കാന്താരി മുളകും വറ്റൽമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് അരയ്ക്കുന്നത്. കാന്താരി എല്ലാം കാന്താരി മുളകും മുളക് പൊടി ഇടാതെ കാന്താരി മുളക് തന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി മാത്രം ചേർക്കാം, കാന്താരി മുളക് ചേർക്കാതെ. അല്ലെങ്കിൽ കാന്താരി മുളകിന് പകരം പച്ചമുളക് ചേർത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
അവരവരുടെ എരിക്കനുസരിച്ച്. പക്ഷെ കാന്താരിമുളകും വറ്റൽമുളകും ചേർത്ത് വരുമ്പോൾ ഒരു കുറച്ചും കൂടി ടേസ്റ്റും വറ്റൽമുളക് ചേർക്കുമ്പോൾ നിറവും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജീരകം ചേർത്ത് വേണമെങ്കിൽ ജീരകം ചേർക്കാം. കൂടുതൽ ചതുരപ്പയറിന് നല്ലത് പെരുംജീരകം ചേർക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. വലിയ ജീരകം പെരുംജീരകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറിയ ജീരകം ചേർക്കേണ്ടതില്ല. ഇല്ല, പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് താല്പര്യമില്ലാത്തവർക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് എങ്ങനെയായാലും നമുക്ക് അവരവരുടെ താല്പര്യം അനുസരിച്ച് എരിവിനനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കാന്താരിമുളകും വറ്റൽമുളകും പെരുംജീരകവുമാണ് ചതുരപ്പയറിന് ചേർക്കുന്നത്. ഇത് നമുക്ക് അടച്ചിടാം. കുറച്ചൊന്ന് വഴ വഴന്ന് വരുമ്പോഴേക്കും കൂട്ട് ചതച്ച് ചേർക്കാം. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ചതുരപ്പയർ വെന്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. മറ്റുള്ള തോരൻ ചിലത് മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എന്നാൽ ചതുരപ്പയർ മൂപ്പിച്ചെടുക്കാതെ നോക്കണം. ചതുരപ്പയർ മൂത്ത് പോകാതെ എടുക്കുന്നതാണ് നല്ലത്. കൂട്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് വെന്ത ശേഷം എടുക്കാം. കൂട്ടനന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് കൂടിയിട്ട് ചിക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു ചെറിയ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഉപ്പ് കൂടി ഇട്ടുകൊണ്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ചു നല്ല വെന്തിട്ട് വാങ്ങാവുന്നതാണ്. അമർത്തി ചേർത്ത് കൊടുക്കുക വെന്ത് വരുന്നതിന് വേണ്ടി. ചതുരപ്പയർ മൂപ്പിച്ചെടുക്കരുത്, മൂപ്പിച്ചെടുക്കുന്നത് ടേസ്റ്റില്ല. അതുകൊണ്ട് വെന്ത ശേഷം വാങ്ങാവുന്നതാണ്. ചതുരപ്പയർ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ചതുരപ്പയർ അരിയുമ്പോൾ രണ്ട് സൈഡിൽ നാര് കളഞ്ഞ് അതിനെ രണ്ടായിട്ടോ നാലായിട്ടോ കീറി നമുക്ക് പൊടിയായി അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് നല്ല പിഞ്ചാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്പം മുറ്റിയതോ വല്ലതും ആണെങ്കിൽ നമ്മൾ കൂട്ട് ചേർക്കുമ്പോൾ അല്പം കൂട്ടിൽ രണ്ട് സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ നമ്മുടെ ചതുരപ്പയർ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മുടെ ചതുരപ്പയർ തോരൻ റെഡിയായി. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. പെരുംജീരകം അരയ്ക്കുന്നതാണ് ചതുരപ്പയർ തോരന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പെരുംജീരകമല്ല, ചെറിയ ജീരകം അരയ്ക്കുന്നവർ പെരുംജീരകം അരച്ച് ട്രൈ ചെയ്ത് നോക്കുക. പെരുംജീരകം കൂടുതൽ ടേസ്റ്റ് നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ.